കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിന് സാക്ഷിയായി എനിക്കും എൻ്റെ കുടുംബത്തിനും പരിശുദ്ധ അമ്മ മാതാവ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനായി അവസരം തന്നതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമേ തന്നെ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് Linu, Poonjar saint Mary's forane church ഇടവകയിൽ നിന്ന് വരുന്നു. ഭർത്താവ് രതീഷ്, മക്കൾ നിമിയ, കൃപാമരിയ. ഞാൻ ക്രോണിക് കിഡ്നി ഡിസീസ് ഫിഫ്ത്ത് സ്റ്റേജായ ഒരു വ്യക്തിയാണ്. എന്നോട് ഡോക്ടർ പറഞ്ഞിരുന്നു വീണ്ടും പ്രഗ്നൻ്റ് ആയിരുന്നു. എനിക്ക് ആദ്യം ഒരു കൊച്ചുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വീണ്ടും പ്രഗ്നൻ്റ് ആവരുന്ന ഡോക്ടർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി ഞാൻ ബെഹ്റിനിൽ നേഴ്സായി വർക്ക് ചെയ്യുമായിരുന്നു. അവിടുന്ന് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് റിസൈൻ ചെയ്ത് ഞാൻ നാട്ടിൽ വന്നതാണ്. നാട്ടിലെ കോട്ടയം മെഡിക്കൽ കോളേജ് ഡോക്ടറെ കാണിച്ചു. ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. ഇരു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഇപ്പം ഉടനെ അത് ചെയ്യണ്ട, മെഡിസിൻ എടുത്താൽ മതിയെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ പ്രഗ്നൻ്റായി. രണ്ട് മാസം പ്രഗ്നൻ്റ് സ്കാൻ ചെയ്തപ്പോൾ രണ്ട് മാസം വരെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് അബോർഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ മൂത്ത കൊച്ചിന് അമ്മയില്ലാതെയാകും. കാരണം നമ്മുടെ കണ്ടീഷൻ കിഡ്നി കിഡ്നി പ്രോബ്ലമാണ്, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അത് അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആലോചിച്ചപ്പോൾ അത് എന്തായാലും ഞങ്ങളത് അബോർഷൻ ചെയ്യാൻ തീരുമാനിച്ചില്ല. ഞങ്ങൾ പറഞ്ഞു പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യുവാന്ന് പറഞ്ഞു. കാരണം എല്ലാവർക്കും ടെൻഷനായി. ഞാൻ പറഞ്ഞു എന്തായാലും കോവിഡാണ്, കോവിഡ് വന്ന് എത്രയോ പേര് മരിക്കുന്നു, അപ്പോൾ അബോർഷൻ ചെയ്തൊരു കൊച്ചിനെ കൊല്ലുന്ന കൊല്ലുന്നതിനേക്കാളും അല്ലാതെ മരിക്കുന്നതിന് കുഴപ്പമില്ല. ഞാൻ എന്തായാലും കോവിഡ് വന്ന് ഒത്തിരി പേര് മരിക്കുന്നു, അപ്പോൾ നമുക്കൊരു കോവിഡ് വന്നാലും മതി നമ്മുടെ ജീവൻ നഷ്ടപ്പെടാം. അതുകൊണ്ട് ഞാൻ അബോർഷൻ ചെയ്യാൻ തയ്യാറായില്ല. ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം നമുക്ക് തന്നത് തന്നെയാണ്, അതുകൊണ്ടാണ് ഇപ്പം പ്രഗ്നൻ്റ് ആയത്, അല്ലെങ്കിൽ ഒരു ചാൻസും ഇല്ല. ദൈവം എന്തായാലും അറിഞ്ഞു തന്നതാണ്. ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ഒരു കൊച്ചും കൂടെ വേണമെന്ന് ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അസുഖമായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ഇരിക്കുമായിരുന്നു. എന്തായാലും പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തു. മൂന്ന് മാസമായപ്പം ഡോക്ടർ ഡ്യുവൽ മാർക്കർ ടെസ്റ്റ് ചെയ്തു. അത് ഡൗൺ സിൻഡ്രോം പോസിറ്റീവാണെന്നാണ് കാണിച്ചത്. അപ്പം അബോർഷൻ ചെയ്യണമെന്ന് മസ്റ്റായിട്ട് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കത് അബോർഷൻ ചെയ്യാൻ തയ്യാറല്ല, ഞങ്ങൾ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യുകയെന്ന് പറഞ്ഞു. അപ്പോൾ ആംനിയോസിന്തസിസ് ആംനിയോട്ടിക് ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എറണാകുളം അമൃത ഹോസ്പിറ്റലിലേക്ക് റെഫറൻസ് ലെറ്റർ തന്ന് ഞങ്ങളെ പറഞ്ഞു വിട്ടു. ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. മാതാവിൻ്റെ അടുത്ത് കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഞങ്ങൾ തൈലമൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമൃത ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിന് പകരം ഞങ്ങൾ നേരെ കൃപാസനത്തിൽ വന്നു. ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹത്തോടെയാണ് ഇവിടെ എത്തിയത്. പക്ഷേ ജോസഫ് അച്ഛനെ അത് കാണാൻ പറ്റിയില്ല. പകരം അലക്സാണ്ടർ അച്ഛനെ ഞാൻ വഴിക്ക് വെച്ച് കണ്ടു. ഞാൻ ഓടിച്ചെന്ന്, അച്ഛൻ ഓടി പോവുമായിരുന്നു, ഞാൻ ഓടിച്ചെന്നു. ഞാൻ എന്നിട്ട് പറഞ്ഞു ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്, ഞാനിങ്ങനെ പ്രഗ്നൻ്റ് ആണ്, കിഡ്നി രോഗിയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞു. അപ്പോൾ തന്നെ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അബോർഷനൊന്നും ചെയ്യണ്ട, അമ്മ മാതാവ് കാത്തുകൊള്ളും, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു കുഞ്ഞുണ്ടായി കഴിയുമ്പം.
എനിവേ എട്ട് മാസമായപ്പം സിസേറിയൻ ചെയ്തു, കുഞ്ഞുണ്ടായി. One point six K G ഉണ്ടായിരുന്നുള്ളൂ. എൻ ഐ സിയിൽ ഒരു മാസം കിടക്കണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു, പീഡിയാട്രീഷ്യൻ പറഞ്ഞായിരുന്നു. ഒരു മാസം എൻ ഐ സി വെക്കണം, അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. മാർസ്ലിവായിലായിരുന്നു അഡ്മിറ്റ് ആയത്, പാലായിൽ. അപ്പം ഞാൻ എന്നെ ഒരു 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 മണിക്കൂർ അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ അടുത്ത് പോകാം, mother care, kangaroo mother care, mother കുഞ്ഞിനെ നെഞ്ചത്ത് കിടത്തി ഒരു മണിക്കൂർ ട്രീറ്റ് ചെയ്യണം, അതായത് കൊച്ചിൻ്റെ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്. അന്നേരം ഞാൻ റൂമിൽ നിന്ന് പോകുമ്പോൾ ഉടമ്പടി തൈലം നെഞ്ചിൽ പുരട്ടുകയും കാശുരൂപം കയ്യിലെടുത്തുകൊണ്ടുമായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. കൊച്ചിനെ തരുമ്പോൾ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ആ ഒരു മണിക്കൂർ ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി കാശുരൂപം കൊച്ചിൻ്റെ നെറ്റിയിലും ശരീരത്തും എല്ലാം ഞാൻ വെച്ച് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. പത്ത് ദിവസം കൊണ്ട് ഞങ്ങളുടെ ഡിസ്ചാർജ് ചെയ്തു. എൻ ഐ സിയിൽ ഒരു മാസം കിടക്കണമെന്ന് പറഞ്ഞു. പത്ത് ദിവസം കൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റി. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഒറ്റ കൃപ കൊണ്ടാണ് ഞങ്ങൾക്കത് ഇത്. പിന്നെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രഗ്നൻസിയിൽ സാധാരണ ബി പി ഒക്കെ ഹൈ ആവുന്നതാണ്. എനിക്ക് ഞങ്ങൾ ഒക്ടോബറിൽ ഞങ്ങൾ മെഡി ചെക്കപ്പിന് പോയപ്പോൾ ബി പി ഒത്തിരി ലോ ആയിരുന്നു. ഞാൻ എനിക്ക് ബി പി ഹൈ ആയിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അപ്പം ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ ബി പി ലോ ആയപ്പം ഡോക്ടർ പറഞ്ഞു ഇനി മെഡിസിൻ കണ്ടിന്യൂ ചെയ്യേണ്ട, അത് സ്റ്റോപ്പ് ചെയ്യുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നവംബറിലാണ് ഞങ്ങൾ അറിയുന്ന പ്രഗ്നൻസി പോസിറ്റീവാണ്. അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവം നമ്മളറിയുന്നതിന് മുമ്പ് തന്നെ ദൈവം എൻ്റെ കാര്യത്തിൽ കരുതലെടുത്തിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ മാതാവും തിരുക്കുമാരനും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അറിയാതെ തന്നെ അവിടെ തീരുമാനം എടുത്ത് ഞങ്ങളുടെ പ്രഷറൊക്കെ നോർമലാക്കി ഒരു കുഴപ്പവും ഇല്ലാതെ പ്രഗ്നൻസി കണ്ടിന്യൂ ആയി, കുഞ്ഞുണ്ടായി. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് മാത്രം പറയുന്നു. ഉടമ്പടി തൈലം നെറ്റിയിലും വയറിലും കിഡ്നിയുടെ രണ്ട് വശത്തും ഉടമ്പടി തൈലം ഹസ്ബൻഡ് പുരട്ടി തന്ന രാവിലെയും വൈകിട്ടും വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി പ്രാർത്ഥനകളും ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി അവർ റെഡിയാക്കി വെച്ചിരിക്കുമായിരുന്നു. ഡെലിവറിക്ക് ശേഷം ഉടനെ തന്നെ ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ച്. ഇപ്പം ഇതുവരെ എനിക്ക് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. രണ്ട് വയസ്സായി കൊച്ചിന്. രണ്ട് വയസ്സായതിനു ശേഷം ഇതുവരെ ദൈവം എന്നെ ഇപ്പോൾ ക്രിയാറ്റിൻ സെവൻ പോയിൻറ്റ് നയനേ നിൽക്കുവാണ്. എന്നിട്ടും എനിക്ക് അനുദിന കാര്യങ്ങൾ ചെയ്യുവാനും എൻ്റെ കടമകൾ നിർവഹിക്കുവാനും പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എന്നെ സഹായിക്കുന്നു എന്നത് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സാക്ഷ്യം പറയുവാനായിട്ട് ഞാൻ ധൈര്യത്തോടെ, എനിക്കറിയത്തില്ല, എന്നെ ദൈവം ധൈര്യത്തോടെയാണ് മുമ്പോട്ട് നയിക്കുന്നത്. അതേ പരിശുദ്ധ അമ്മ മാതാവ് തരുന്ന ധൈര്യമാണ്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാനുള്ള ഒരു ശക്തി എനിക്ക് തരണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നെ എന്തായാലും വേറെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിനെ നൽകിയ അനുഗ്രഹം ആദ്യം ഞാൻ പറഞ്ഞു. ഇനി രണ്ടാമതായിട്ട് ഹസ്ബൻഡിന് അലർജി രണ്ട് വർഷമായിട്ട് ജലദോഷവും തുമ്മലും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ മുതൽ തുടങ്ങുമായിരുന്നു, തുമ്മൽ തുടങ്ങുമായിരുന്നു. അത് ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. രണ്ടാമതായിട്ട് മൂക്കിൽ നിന്ന് ബ്ലഡ് വരുമായിരുന്നു, ഹസ്ബൻഡിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുമായിരുന്നു. അതും ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, അതിൻ്റെ ഫലമായിട്ട് അതും സുഖപ്പെട്ടു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ അൾത്താരയിൽ നിന്ന് പരിശുദ്ധ അമ്മ മാതാവിൻ്റെയും തിരുക്കുമാ ഈശോയുടെ അടുത്ത് നിന്ന് പറയുവാനായിട്ട് എനിക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു കുടുംബം ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയുവാനായിട്ടാണ് വന്നത്. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് ഈ വ്യക്തി അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിഡ്നിയിൽ ഒരു കിഡ്നി പേഷ്യൻ്റാണ്. അപ്പോഴേക്കും നെക്സ്റ്റ് ഒരു കുഞ്ഞിനെ വേണ്ട എന്നുള്ളത് എല്ലാവരുടെ അഭിപ്രായവും, അല്ലെങ്കിൽ ലഭിച്ച കുഞ്ഞിനെ അബോർട്ട് ചെയ്യണം എന്നുള്ളത് ഡോക്ടേഴ്സ് ഉൾപ്പെടെ എല്ലാവരും റിസ്ക്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അബോർഷൻ എന്ന് പറയണത് ഏത് രീതിയിൽ ഏത് വിധേനയാണെങ്കിലും അത് വലിയൊരു ഒരു പാപാവസ്ഥയാണെന്നുള്ളത് ക്രിസ്തീയ പശ്ചാത്തലം. അപ്പം ഇതിനു വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുവാനായിട്ട് ഒരു പക്ഷേ ഒരു വിശ്വാസത്തിൽ ലഭിച്ചൊരു ശക്തിയും ആ ഒരു ധൈര്യം പരിശുദ്ധ അമ്മ നൽകിയതാണെന്നാണ്. കാരണം അവർ അതിനുള്ള ആ പറ
ഒരു കാര്യം പറയാനുണ്ട്, എനിക്ക് വേണ്ടി ഒത്തിരി പേര് ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. ആരാധന വെച്ചും ഉടമ്പടി എടുത്തും ഒത്തിരി പേര് എന്നെ സഹായിച്ചു. അതിന് ഒത്തിരി പേ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു കാരണം അമ്മ തന്ന കുഞ്ഞാണ്. അതുകൊണ്ട് മാതാവ് ഇതിന് മുൻപോട്ടുള്ള കാര്യത്തിൽ മാതാവ് കൂടെ ഉണ്ടാവുന്നുള്ളൊരു വിശ്വാസ പ്രഖ്യാപനത്തിലാണ് ഇവർ ഇപ്പോൾ ജീവിത പങ്കാളിയും ഒക്കെ ഉൾപ്പെടെ ഇവർ മുൻപോട്ട് പോയത്. അപ്പം മാതാവ് അതിനോടൊപ്പം തന്നെ ചേർന്ന് നിന്നതിൻ്റെ വലിയ അനുഭവം പറയണം. അപ്പോൾ കുഞ്ഞിനും ബുദ്ധിമുട്ടുണ്ടാവും, ആ പറഞ്ഞ എല്ലാ സാഹചര്യത്തെയും വിശ്വാസത്തെ അതിജീവിച്ചു എന്നുള്ളത്. അപ്പം നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം ഈ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിനെ നമ്മൾ പല രീതിയിൽ അതിജീവിക്കാം. പക്ഷേ അത് വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ വലിയ ശക്തിയോടുകൂടെ അതിജീവിക്കാനായിട്ട് മാതാവ് ശക്തി നൽകുന്നതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം. മാതാവ് കടന്നുപോയിട്ടുള്ള കനൽ വഴികളെക്കുറിച്ച് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. മാതാവ് സന്തോഷത്തോടും സമാധാനത്തോടും ഇരുന്നതായിട്ട് ബൈബിളിൽ പറയുന്ന ഭാഗങ്ങളിലൊന്നും ശരിക്കും നോക്കുമ്പം സത്യം പറഞ്ഞാൽ മൂന്ന് മൂന്നോ നാലോ സാഹചര്യങ്ങളിൽ മാതാവ് എപ്പോഴും വളരെ ദുഃഖത്തിൻ്റെയും സഹനത്തിൻ്റെയും ഒരു പുത്രിയായിട്ടാണ് പോയത്. പക്ഷെ അപ്പോഴൊക്കെ മാതാവിനെ നടത്തിയ ഒരു ശക്തിയുണ്ടല്ലോ, ആ ഒരു കാര്യത്തിലാണ്. അതുകൊണ്ടാണ് മാതാവിന് എപ്പോഴും എല്ലാവരുടെ ജീവിതത്തിലും റെഫറൻസ്. അത് ആരാണല്ലോ ഇപ്പോൾ ഒരു കുഞ്ഞിനെ കാര്യത്തിലാണെങ്കിലും മാതാവിൻ്റെ ഒരു ശക്തിയും ബലമൊക്കെ ഒരാൾ അനുഭവിക്കുന്നത്. കാരണം സ്വർഗത്തിൽ നിന്നിട്ട് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു അമ്മയെ കുറിച്ചല്ല നമ്മൾ ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഈ ലോകത്തിൽ ജീവിച്ചിട്ട് ഒരു മനുഷ്യൻ കടന്നു പോകാനുള്ള എല്ലാ വേദനയിലൂടെയും അവസാനം വരെയും കടന്നുപോയിട്ടൊരു, അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയോട് അത്രയും റിലേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റണത്. അപ്പം മാതാവ് ഈ വിശ്വാസത്തിൽ എല്ലാം മാതാവ് ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നൊക്കെ പറയുന്ന കുരിശിൻ്റെ ചുവട് വരെയും അതിന് ശേഷവും നടത്തുന്നൊരു യാത്രയുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഒരു, ഇപ്പം മാതാവിലേക്ക് അടുക്കുന്നവർക്ക് ആദ്യം ലഭിക്കുന്നത് ഈ ഒരു ശക്തിയുടെ ഒരു അനുഭവം. അതാണ് വ്യക്തമായിട്ട് ഇന്നീ നിമിഷം വരെ സാക്ഷ്യം പറയുമ്പോൾ ആ ഒരു ബലം ഉണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്. അപ്പം തൻ്റെ ജീവിത പങ്കാളിക്ക് ലഭിച്ച മറ്റ് സൗഖ്യത്തിനെക്കുറിച്ചും ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു കുടുംബം ഈ സാക്ഷ്യം പറയുമ്പം പരിശുദ്ധ അമ്മ നൽകുന്ന ഈ ഒരു ധൈര്യത്തെ നമ്മൾ മാതാവിൻ്റെ സാന്നിധ്യമായിട്ടാണ് കരുതുന്നത്. ഉടമ്പടിയിൽ ഇത് ധാരാളമായിട്ട് വ്യക്തികൾ അനുഭവിക്കുന്നു. കാരണം ഉടമ്പടി ഈ ഒരു വ്യക്തി കൃപ കടന്നു വരുവാനുള്ള വഴികളെ റെഡിയാക്കും. നമുക്ക് കൃപ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ കുറേയൊക്കെ മാറണമല്ലോ. അപ്പം പ്രാർത്ഥന കൊണ്ട് മാത്രം ആ ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഉടമ്പടിയിലേക്ക് വരുമ്പം ആ വ്യക്തിയിലേക്ക് കൂടുതൽ വചനം കടന്നു വരും, നന്മകൾ ചെയ്യാൻ തുടങ്ങും. അപ്പം ഇങ്ങനെയൊക്കെ തുടങ്ങുമ്പം ദൈവത്തിന് കടന്നു വരാം. കാരണം ഈശോയും പരിശുദ്ധ അമ്മയും പരിശുദ്ധവരാണെന്നല്ല, പരിശുദ്ധരാണ് അവർ. പരിശുദ്ധമായൊന്ന് ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ the first criteria എന്ന് പറയുന്നത് നമ്മൾ വിശുദ്ധരായിരിക്കുന്നുള്ള. ഉടമ്പടിയിൽ കടന്നു വരുന്ന വ്യക്തി സ്വാഭാവികമായിട്ടും പ്രാർത്ഥിച്ചു തുടങ്ങും, ക്ഷമിക്കാൻ തുടങ്ങും, കുമ്പസാരിച്ചു തുടങ്ങും. അപ്പോൾ ദൈവം സാന്നിധ്യം വ്യക്തമായിട്ട് അനുഭവിക്കാനും തുടങ്ങും. ഇതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു യുക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തെ പ്രതിയും ഏറെ പ്രത്യേകിച്ച് ദൈവം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ഈ ലോകത്തിലേക്ക് അയച്ച ഈ കുഞ്ഞിനെ പ്രതിയും അതിനേക്കാളും അപ്പുറം ഇവർക്ക് ലഭിച്ച ആ വലിയ ധൈര്യത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.